സംസ്ഥാനത്ത് ഉഷ്ണതരംഗം ശക്തം. ചൂടിന്റെ തീവ്രത കുറയ്ക്കാൻ സ്വയം പ്രതിരോധം ശക്തമാക്കണമെന്ന് ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഓ എന്റെ ദൈവമേ, ഈ ദുരന്തങ്ങളെല്ലാം കൂടെ ഇങ്ങോട്ടാണല്ലോ വന്ന് കയറുന്നത്.
ദേ അങ്കിളെ, എന്നെ ദുരന്തോന്ന് വിളിക്കല്ലേ?
എന്തോന്ന്?
ഇപ്പൊ എന്നെ ദുരന്തോന്ന് വിളിച്ചില്ലേ?
ആര് വിളിച്ചു?
അങ്കിള് വിളിച്ചു.
എന്റെ കൊച്ചെ, ഞാൻ പത്രം വായിച്ചതാ.
ഞാൻ കേറി വരുമ്പോ അങ്കിള് പറഞ്ഞില്ലേ എല്ലാ ദുരന്തങ്ങളും കൂടെ ഈ വീട്ടിലേക്കാ കേറി വരുന്നേന്ന്.
എന്റെ കൊച്ചെ, ഞാൻ കൊച്ചിനെ കണ്ടിട്ടല്ല, പത്രം വായിച്ചാണെന്ന് malayalam ത്തിലല്ലേ പറഞ്ഞത്.
എനിക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ.
ആ, എന്റെ കുഴപ്പമാണ്.
എന്തായാലും ഞാൻ അമ്മേന്റെ എക്സ്റേ എടുക്കാൻ പോയതാ. ഈ വീട്ടിൽ വന്നതിന് ശേഷം എന്റെ അമ്മയ്ക്ക് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
ആ, കയ്യിലിരിപ്പൂടെ നന്നാവണം. അല്ല, പറഞ്ഞ പോലെ ഒറിജിനൽ ദുരന്തം എന്ത് ചെയ്യും?
ആരാ പോയി ഒറിജിനൽ ദുരന്തം?
ദേ ഇരിക്കുന്നു പേപ്പറും വായിച്ച് താടിയും വെച്ച്.
ആണോ കൊച്ചെ, നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം പോലെ എൻ്റെ അടുത്ത് ചൊറിയാൻ വന്നാലുണ്ടല്ലോ.
അപ്പു അപ്പുവാ, കാര്യം എന്തുവാ?
എടാ ഞാൻ പറയാം.
ഇടം മക്കളെ, ആ
എടാ ഞാൻ വരുന്ന വഴിക്കേ നിന്റെ അപ്പൂപ്പൻ പറയാ എല്ലാ ദുരന്തങ്ങളും കൂടെ ഈ വീട്ടിലേക്കാ വരുന്നേന്ന്.
ഈ കൊച്ചിന് malayalam പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഞാൻ പത്രം വായിച്ചതാണെന്ന്. എടാ മക്കളെ, ആണ്ടെ നീ ഈ പത്രം ഒന്ന് വായിച്ചേ. ഇവിടെ അയ്യോ, ആ ഈ വാർത്ത ഒന്ന് വായിച്ചേ.
ഇതാ, സംസ്ഥാനത്ത് ഉഷ്ണതരംഗം ശക്തം, ചൂടിന്റെ തീവ്രത കുറയ്ക്കാൻ സ്വയം പ്രതിരോധം ശക്തമാക്കണമെന്ന് ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
ആ ആ ഈ അവസാനത്തെ വരി ഒന്നുകൂടെ ഒന്ന് ഉറക്കെ വായിച്ചോളൂ.
ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
കേട്ടല്ല, ഈ വാർത്തയാണ് ഞാൻ വായിച്ചത്. അതിനാണ് ഈ കൊച്ചില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്.
ദുരന്ത നിവാരണ വകുപ്പിന്റെ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞു, അതാണോ അങ്കിള് പറഞ്ഞത്?
ഓ, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല, എന്റെ കൺട്രോൾ പോകുന്നു. ഞാൻ പോട്ട്.
അങ്കിളെ ഒരു കാര്യം, അങ്കിളെ ഒരു കാര്യം പറയാനുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കാനില്ല.
ശ്ശേ.
ആഹാ.
എന്ത് കഴിച്ച കാര്യം?
എടാ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയല്ലേ, അപ്പൊ എക്സ്റേ എടുത്ത സമയത്തേ അതിലൊന്നും കാണുന്നില്ല.
ആ
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി സ്കാനും കൂടെ ചെയ്യണോന്ന്.
അല്ല, ഈ കാര്യം അപ്പൂപ്പനടുത്ത് പറയുന്നത് ഇനി
പൈസ പിന്നെ ആര് തരും?
പൈസ അപ്പൂപ്പന്റെ കയ്യിന്ന് കിട്ടും കിട്ടും.
ആ ആ അതെന്താ?
ചേച്ചി, അപ്പൂപ്പന്റെ സ്വഭാവം ചേച്ചിക്ക് അറിഞ്ഞൂടെ?
ഇല്ല.
ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പിശുക്കനാണ് എൻ്റെ അപ്പൂപ്പൻ.
അല്ലെങ്കിൽ പിന്നെ നീ നിന്റെ അപ്പൂപ്പനല്ലേ സപ്പോർട്ട് ചെയ്യൂ.
ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, സ്വഭാവം പറഞ്ഞേണ്.
പിന്നെ നിങ്ങളെല്ലാം കണക്കാടാ.
ചേച്ചി, ഞാൻ കുറ്റം പറഞ്ഞേണെന്ന്.
എടാ നിങ്ങളെല്ലാം കണക്കാ, ഇനി നിന്നോട് സംസാരിക്കുന്നില്ല.
കുറ്റം പറയാൻ സമ്മതിക്കൂലേ? ഹലോ ചേച്ചി.
ഇതെന്താണെന്നറിയാമോ? ഇതാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ കൈവച്ച് ഇങ്ങനെ
എടി, നീ തന്നെ മിനിഞ്ഞാന്നല്ലേടി വെണ്ടയ്ക്ക എന്നാന്ന് പഠിച്ചത്? എന്നിട്ടിപ്പോ കൊച്ചിന് പഠിപ്പിച്ചു കൊടുക്കുകയാണോ?
മിനിങ്ങാന്നൊന്നും അല്ല കേട്ടോ, എനിക്ക് വെണ്ടയ്ക്ക എന്താണെന്നറിയായിരുന്നു.
എടി, റൂമിൽ കൊണ്ട് കിടത്ത് കൊച്ചിനെ, ഇവിടെ ഭയങ്കര ചൂടാന്നേ.
അതെനിക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഫാനും കൊണ്ട് വന്നിരിക്കുന്നത്. വേറെ എവിടെ നിന്നിട്ട് ഇവള് കരച്ചിൽ നിർത്തുന്നില്ല, അടുക്കള വരുമ്പോ കരച്ചിലില്ല.
ആ, അതെന്തുകൊണ്ടാന്നറിയോ?
ആ
ഇവളുടെ അമ്മൂമ്മ ഇവിടെ ഉണ്ട്, അതുകൊണ്ടാ.
തമാശയാക്കോട്ടെ.
തമാശ. ഞാൻ തമാശയാണോ പറഞ്ഞേ? ഞാൻ തമാശയാണോ പൊന്നെ പറഞ്ഞേ? നീ തന്നെയല്ലേ പറഞ്ഞേ ഏത് മുറി പോയിട്ടും അവള് കരച്ചിലായിരുന്നു, ഇവിടെ വന്നപ്പോ കരച്ചിൽ നിർത്തിന്ന്.
ആ,
ആ, അവക്കറിയാം അല്ലേ തങ്കം?
അവക്ക് എന്തറിയാണ്? എന്താ അമ്മൂമ്മ ഞങ്ങൾക്ക് അറിയാവുന്നേ?
ഇവക്ക് അടുക്കള ഇഷ്ടപ്പെട്ടെങ്കിൽ നിന്നെ പോലെ അടുക്കള കളി ആവത്തില്ല ഏതായാലും.
ഓ, ദേ അമ്മൂമ്മ വീണ്ടും തമാശ പറഞ്ഞു. കൈകൊട്ട്.
പോടിയായിരുന്നു. ഓ, ഇവിടെ കണ്ടോണ്ടെന്ന് എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എടി.
ജോലി ചെയ്യണം. ഞങ്ങൾക്ക് പാപ്പം വേണമെങ്കിൽ അമ്മയ്ക്ക് പാപ്പം വേണം, ഞങ്ങൾക്ക് പാപ്പം വേണമെങ്കിൽ അമ്മയ്ക്ക് പാപ്പം വേണം.
എന്താടാ?
തണുത്ത വെള്ളം ഉണ്ടോ അമ്മ?
ആ, അയ്യോ, ഞാൻ ജ്യൂസ് കലക്കാൻ എടുത്തിട്ട് തീർന്നല്ലോടാ. പച്ചവെള്ളം മതിയോ? ആ,
ചള വേണം, തണുത്ത വെള്ളം മതി.
അപ്പൊ അതില്ലല്ലോ, നീ ഇപ്പൊ ഇത് കുടിക്കേ.
തണുപ്പിക്കാൻ വയ്യ അല്ലേ?
ഡാ ഉത്തമ, നീ നിന്നെ. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെയും തീർന്നില്ലേ? ഏ, നീ ഇതൊന്നും മിണ്ടാത്തെ?
അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ലേ? എന്തിനാണോ തമ്മി തമ്മി മിണ്ടാത്തെ? ഡി പെങ്കി, നിന്നോട് കൂടെ ഞാൻ ചോദിച്ചേ.
അമ്മ, ഞാനേ ഒന്ന് പോയി കിടന്നിട്ട് വരാം.
ദേ ഇപ്പൊ നീ കിടക്കണ്ട, ഇവിടെ നിന്നേ.
അവള് പോട്ടമ്മ,
വേണ്ട, ഈ പ്രശ്നം പറഞ്ഞ് തീർത്തിട്ട് പോയാ മതി.
കൊച്ചു കരയുന്ന അമ്മേ, കുഴപ്പമൊന്നുമില്ല എനിക്ക്.
ഡേ, ഇവിടെ നിൽക്കാൻ നിന്നോട് പറയാം. എന്താണ് പ്രശ്നം?
എനിക്കല്ലല്ലോ, ചേട്ടനല്ലേ ഈ പ്രശ്നമല്ല.
അവള് പോണെങ്കിൽ പോട്ടമ്മ, നമ്മളിപ്പോ ശത്രുക്കളാണല്ലോ.
ഡി പെങ്കി, അവര് പേടിച്ചിട്ടാ നിർത്താതെ പോയെന്ന് പറഞ്ഞതല്ലേ?
എന്റെ അമ്മ, അത് എനിക്ക് മനസ്സിലായി. പക്ഷെ ശിവേട്ടൻ ഇവർക്ക് ആർക്കും അന്യനൊന്നും അല്ലല്ലോ, പോലീസുകാരൻ എന്നുള്ള രീതി കാണുകയും വേണ്ട. പക്ഷെ ശിവേട്ടനോട് ഇവർക്ക് പറയായിരുന്നല്ലോ, ശിവേട്ടൻ ഇവർക്ക് ആർക്കും അന്യനൊന്നും അല്ലല്ലോ.
അവൻ്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്യായിരുന്നു. ചിലപ്പോൾ അവൻ പോലീസുകാരനെ പോലെ കാണിക്കും, അതുകൊണ്ടാണ് പറയാത്തത്.
അതെ, അതുകൊണ്ട് ഇപ്പൊ എന്താ ഉണ്ടായേ? പാവം എന്റെ ശിവേട്ടനെ ട്രാൻസ്ഫർ കിട്ടിയ ഏതോ ഓണം കയറാൻ മൂല പോയി കിടക്കുന്നു. കുറ്റവാളികൾ ഇവിടെ ആസ്വദിച്ച് ജീവിക്കുന്നു.
പറയണേട്ടമ്മ, ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയി. ഞങ്ങളപ്പോ കുറ്റവാളികളാവോ?
ചേട്ടാ, ആ സമയത്ത് സംഭവിച്ചു, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ചേട്ടന് സത്യസന്ധമായിട്ടിരിക്കായിരുന്നല്ലോ. എന്നിട്ട് സംഭവിച്ചു കഴിഞ്ഞും ശിവേട്ടനാണ് ഇത് അന്വേഷിക്കുന്നതെന്ന് അറിഞ്ഞും നിങ്ങൾ അതിന്റെ മുമ്പിൽ നിന്ന് എന്തൊക്കെ നാടകമാണ് കാണിച്ചത്.
പിന്നെ ഞങ്ങൾ ഉടനെ പോയി സ്റ്റേഷനിൽ പോയിട്ട് ആ സമയത്ത് പോയി പറയണമായിരുന്നു. അന്ന്
ഹാജരാകണ്ടായിരുന്നു. പക്ഷെ ആ നടക്കുന്ന അന്വേഷണം മൊത്തം ശിവേട്ടൻ എടുക്കുന്ന ചോർത്തി എടുത്തില്ലേ? അങ്ങനെ ഒരു മണ്ടനാക്കിയില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ?
ചെയ്തത് തെറ്റ് തന്നെ, സമ്മതിച്ച്. എത്ര ദിവസമായെന്നറിയാമോ ഉറങ്ങിയിട്ട്? ഇവിടെ പിന്നെ മുഖത്ത് പോലും നോക്കണില്ല, കൊച്ചിനെ കാണാൻ സമ്മതിക്കണില്ല. ഞങ്ങൾ പിന്നെ ആ സമയത്ത് പോയി പറയണമെന്ന് ഇവിടെ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ എന്തിനാണ്? പറ്റിപ്പോയി.
എന്തിനാടി പിങ്കി നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചേ? അവൻ എന്ത് സങ്കടമായെന്ന് നോക്കിയേ. ഇത്രയും പറയേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. അങ്ങനെ ആ ഒരു കുടുംബത്ത് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയല്ല. പോ, നീ പോയി കൊച്ചിനെ കൊണ്ട് അവിടെ കിടത്ത്.
നല്ല വേനുണ്ടോ സുമേഷാമ്മ? നല്ല വേനുണ്ടാന്ന്.
നല്ല വേദനയോ? അവൻ്റെ ഒടുക്കത്തൊരു പന്തടി
ഞാൻ എന്തേത് സുമേഷാമ്മ എനിക്ക് ബോൾ എറിഞ്ഞന്ന് ഞാൻ ബാറ്റ് വെച്ച് അടിച്ച്.
ബാറ്റ് വെച്ച് അടിച്ച്.
ആ,
ഇയാൾ കൂടുതൽ വർത്താനം പറഞ്ഞ കുറച്ച് വെള്ളം എടുത്ത് തരാമോ?
കൊറേ വെള്ളമൊന്നും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റൂല,
അതെന്താ എടുക്കാൻ പറ്റാത്തേ?
ഞാൻ കുഞ്ഞല്ലേ.
ആ എന്നാ കുറച്ച് വെള്ളം എടുത്തുണ്ടോ? ആ ശരി.
ആ ശരി. അല്ല സുമേഷാമ്മ, നല്ല വെള്ളമാണോ അതോ അഴുക്ക് വെള്ളമാണോ?
ആ എടാ നല്ല വെള്ളം മക്കളെ, നല്ല വെള്ളം. ആ
അല്ല, കഴുകാനാണോ അതോ കുടിക്കാനാണോ?
കുളിക്കാൻ.
കുളിക്കാനാ?
എടാ നല്ല വെള്ളം എടുത്തോണ്ടാ മക്കളെ കുടിക്കാൻ.
ആ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ?
ഏ ഇതൊക്കെ
നീ ഇവിടെ വന്നിരിക്കുന്നേ? അയ്യോ, ഇതെന്തു പറ്റി?
കണ്ണനോട് കളിച്ചോണ്ടിരുന്നോ പറ്റിയതാ.
എന്നിട്ട് അവൻ എന്തേലും പറ്റിയോ?
അവനൊന്നും പറ്റിയൊന്നുമില്ല.
നോക്കട്ടെ നോക്കട്ടെ. എടാ ഇതല്ലേ, ഇത് സൺബേണാന്ന് തോന്നുന്നു കേട്ടോ.
എന്താ
എടാ സൂര്യാഘാതം.
അത് സൂര്യാസ്തമനത്തിന് വരുന്നില്ലേ?
ഒന്ന് പോടാ ചെറുക്കാൻ. ഈ നട്ടുച്ചയ്ക്ക് പുറത്തിറങ്ങി നിരങ്ങുമ്പോൾ ഓർക്കണം.
എന്ത് കണ്ണനൊന്നും പറ്റിയില്ലല്ലോ കണ്ണനോട് കളിച്ചിട്ട്.
ആഹാ, അവന് പറ്റാത്തതാണ് ഇപ്പം നിന്റെ കുഴപ്പം.
അമ്മ അതല്ല അമ്മ, അവനോട് കളിച്ചിട്ട് എനിക്ക് അവന് പറ്റിയില്ല, എനിക്ക് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതാ.
നിന്റെ കയ്യിലിരിപ്പ് സൂര്യന് മനസ്സിലായി കാണും.
കയ്യിലിരിപ്പോ വേദന എടുക്കുന്നത് എനിക്ക്.
എന്നാ
ഏ എട് ഇതാ കുറച്ച് വെള്ളം.
എടാ, ഇവിടുത്തെ കളർ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കളർ മാറിയിട്ടുണ്ടെന്ന്.
കളർമാറ സുമേഷാമ്മൻ തോന്നുന്നതാ.
വിളിച്ച് എൻ്റെ അടുത്ത് പാൻ പറയാമ പോടാ. നീ പന്ത് കളിക്കാൻ എൻ്റെ അടുത്ത് വാ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നീ പന്ത് കളിക്കാൻ എൻ്റെ അടുത്ത് വാ.
സുമേഷാം ബോൾ എറിഞ്ഞ് ഞാൻ അടിച്ചു, അതിനെന്ത് കുഴപ്പം?
നീ ചെല്ലിപ്പോ പോ.
എടാ അതെ, ഇത് വല്ല മരുന്നും പുരട്ടേണ്ട വരും കേട്ടോ.
ആ മരുന്നൊന്നും വരട്ടൊന്നും വേണ്ട, ഇത് കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറും.
റെസ്റ്റ് എടുത്താൽ ഒന്നും മാറത്തില്ല, മരുന്നിടണം കേട്ടോ.
അമ്മ റെസ്റ്റ് എടുത്താൽ മാറുമെന്ന്, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
അച്ഛൻ എന്തിനാ ആ കൊച്ചിനെ ദുരന്തം എന്നൊക്കെ വിളിച്ചേ?
ഏത് കൊച്ചിന്?
ഇവിടുത്തെ ആ കൊച്ചിനെ അല്ലെങ്കിൽ തന്നെ ആ അവരെ കാലൊടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു കിംവദന്തി കിടപ്പുണ്ട്. അതിന്റെ ഇടയിൽ കൂടെയാണ് ഇതും കൂടെ.
എടാ ഞാനൊന്നുമല്ല കാലടിച്ചത്, ആരുടെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്?
അച്ഛാ ആ കൊച്ചിൻ്റെ അടുത്തൊന്ന് പരാതി പറഞ്ഞെന്ന്.
അയ്യോ, നിന്റെ അടുത്ത് വരാതെ നീ ആര് മജിസ്ട്രേട്ടാ?
അച്ഛൻ ആ കൊച്ചിനെ പരിഹസിച്ച?
എടാ മക്കളെ, ഞാൻ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ മനസ്സിൽ നിന്ന് ഒരു ആത്മകഥ അറിയാതെ പുറത്തേക്ക് ചാടി. അല്ലാതെ ഞാൻ ആ കൊച്ചിനെ കളിയാക്കിയൊന്നുമല്ല.
അച്ഛൻ ആത്മകഥ ഒന്നും പറയാതിരിക്കുവോ, ഒന്നും മിണ്ടായിരിക്കുവോ?
ചേടാ ഇതെന്തൊരു പാട്. ഈ വീട്ടിൽ ആത്മകഥ പറയാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ലേടേ.
അച്ഛൻ ഒരു 3000 രൂപ എടുത്ത് കൊടു ആ കൊച്ചിന്.
ആർക്ക് കൊടുക്കാൻ?
അവർക്ക് എടുത്ത് കൊടു.
എന്തിന്?
അവരെ കാല് സ്കാൻ ചെയ്യണോ അച്ഛാ?
എടാ എടാ അവരെ കാല് സ്കാൻ ചെയ്യണേന് ഞാൻ എന്തിന്റെ പൈസ കൊടുക്കുന്നത്?
സ്കാൻ ചെയ്യണം.
എടേ അവരെ കാല് സ്കാൻ ചെയ്യാൻ, ഓ അബദ്ധം വീണ് പോയടേ വായിന്ന്.
പൈസ കൊടുക്കണോ അച്ഛാ? ചുമ്മാ വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അച്ഛൻ.
പിന്നെ എന്റെ പൈസ കൊടുത്ത് അവര് പോയി കാലൊക്കെ സ്കാൻ ചെയ്തു. ആ
അച്ഛാ അവരെ ഇപ്പൊ തന്നെ ഇടഞ്ഞു നിൽക്കണ ഒരു പിടിയാനയാണ്.
അതുകൊണ്ട്
കൂടെ ഒരു കുട്ടി പിടിയാനയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ മെതിച്ചില്ലാതാക്കണതിന് മുമ്പേ അച്ഛാ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി നോക്കണം.
പിന്നെ അവര് മതിക്കാഞ്ഞോട്ട് ഞാനാ മയക്കോടി വെച്ച് അവരെ വീഴ്ത്തും. ആ അവർക്ക് അറിഞ്ഞൂടാ എന്റെ സ്വഭാവം. ആ
അച്ഛാ എനിക്ക് സൺബേൺ അടിച്ച്.
ലോട്ടറി അടിച്ചടേ? എവിടുന്ന്?
എന്റെ ലോട്ടറി അല്ല അച്ഛാ, സൂര്യഘാതം, സൺബേൺ.
ആ ശരി, നീ പെട്ടെന്നൊന്നും അറിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ലോട്ടറി അടിച്ചത്.
ആ അച്ഛൻ അങ്ങനെ പലതും വിചാരിക്കും.
ആ 500 എന്തിന്?
ഒരു 500 രൂപ എന്നാണ് ആശുപത്രി പോണ എനിക്ക് നീറുന്നു ഇവിടെ.
സൺബേൺ അടിച്ചേര്.
ആ
എടാ മക്കൾ, അതിന് ആശുപത്രി പോകേണ്ട കാര്യമില്ല. മക്കളിരിക്കും, ഞാൻ പറഞ്ഞുതരാം.
അതെ,
ഇത് അവിടെ ചെന്നിട്ടേ ഇത്തിരി തണുത്ത വെള്ളം കുടിച്ചിട്ട് മുറിക്കാത്ത കയറി മിണ്ടാതെ അടച്ചു പൂട്ടിയിരുന്നാൽ മതി, പെട്ടെന്ന് മാറിക്കോളും.
അടച്ചുപൂട്ടിയിരിക്കേ.
ഓ
ഞാൻ അമ്മച്ചിരുത്ത് പോയി പറയട്ടോ? അമ്മച്ചിരുത്ത് പോയി പറയട്ടോ?
വേണ്ട വേണ്ട, അവള് അവൾ അറിഞ്ഞ ഇതിനേക്കാൾ വലിയ പൂലുണ്ടാക്കും. പൈസ തരാം, പിന്നെ തന്നാ പോരെ.
ആ താ, ഞാൻ അമ്മച്ചി പറഞ്ഞിട്ടാ പൈസ മേടിക്കാൻ വന്നെ.
തരാടേ, സമാധാനപ്പെട്. അവയ്ക്ക് വളം വാങ്ങാൻ വെച്ചിരുന്ന പൈസയാ. 500 വേണോടാ?
പിന്നെ 500 രൂപ.
ഇതുപോലെ 3000 രൂപ എടുത്ത് കൊടുക്കണോ വെച്ചാ അവർക്ക്?
അയ്യാ അതെങ്ങനെ? എടാ ഇതെന്റെ മോനാ, അതല്ല കണ്ട കൊച്ചിനൊന്നും ഞാൻ പൈസ എന്തിനാ കൊടുക്കണത്?
അത് അവരുടെ മോളാണ്.
ആ നിനക്ക് അത്ര ദണ്ണമാണെങ്കിൽ നീ തന്നെ എടുത്തങ്ങ് വീശ്.
എനിക്ക് ശരി, അച്ഛൻ പൈസ കൊടുക്കണ്ട. അച്ഛൻ ഇനി ഇപ്പൊ അനാവശ്യമായിട്ട് ഇവിടെ നിന്ന് ആത്മകഥ പറയില്ല.
അതെന്താ ആത്മഹത്യ പറഞ്ഞ?
എനിക്ക് അറിഞ്ഞൂടാ, ചുമ്മാ ഇരുന്നിട്ട് വായി തോന്നണൊക്കെ വിളിച്ച് പറയണോ ഓരോരുത്തരെയൊക്കെ.
വായി തോന്നണ വിളിച്ചു പറഞ്ഞ എന്തുവാണ് ഇതൊക്കെ?
ആ 300-500 രൂപ അതിനെ തിരുപ്പൂലേ?
ആ അതെ, അവിടെ ഇരുന്നോട്ട് കേട്ടാ, ചെല്ല്.
എല്ലാം കൂടെ പൂഴ്ത്തി വെച്ചാ കേട്ടോ.
ആ ബാക്കി ഇഞ്ഞ് കൊണ്ട് വരണേ.
ആ
ആ ചേടാ, ഇവരെയൊക്കെ പേടിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ചേടാ, ഓ
അയ്യോ,
എടാ നേരെ വീശടാ. എടാ
അത് ആംഗിള് കിട്ടുന്നില്ല കുറച്ച്.
ആങ്കിൾ കിട്ടുന്നില്ലേ? ആ ഞാൻ ആങ്കിൾ നോക്കി വീശന്നാ. നല്ല ശക്തിയായിട്ട് വീശി വീശ അങ്ങോട്ട്. ആ വീശ.
ചിറ്റപ്പ സോറി. അല്ല,
എടാ നല്ലായിട്ട് വീശടാ.
നന്നായിട്ടല്ലേ വീശുന്ന വീട്ടിൽ റൂമിൽ പോയിട്ട്.
ആ ശബ്ദം കുറച്ച്.
ഹായ്.
ഹായ് സുമേഷേ, സുമേഷ് എങ്ങനെയുണ്ട് ഇപ്പൊ?
വലിയ കുഴപ്പമൊന്നുമില്ല.
വേദന ഉണ്ടാ?
ഇയാള് പുറത്ത് പറമ്പിൽ പോയി നിൽക്കി, പറയാം വേദന ഉണ്ടോ ഇല്ലയോ എന്ന്.
പിന്നെ ഈ നട്ടപ്പൊരി വെയിലത്ത് പുറത്തു പോയി നിൽക്കാൻ എനിക്ക് വട്ടല്ലേ?
അല്ല, ചിറ്റപ്പ എന്തിനാണ് നട്ടപ്പൊരി വെയിലത്ത് പോയിരുന്ന?
പിന്നെ പറയാം. പോട്ടെ.
എനിക്കറിയാം എന്തിനാ നിന്നെന്ന്.
എന്തൊക്കെ?
എനിക്കറിയാം എന്തിനാ നിന്നെന്ന്.
എന്തിന്
ശംഭുവിന്റെ കൂടെ കളിക്കാൻ പോയതാ.
ശംഭുവിൻ്റെ കൂടെ?
ആ.
ഞാൻ ശംഭു, അത് കണ്ണൻ. എനിക്കൊരു അനിയത്തിയുണ്ട് ആമി, ചേച്ചിയുണ്ട് പല്ലവി.
ഓ, എന്നാ ചെറിയ കണ്ണനില്ലേ, ആ കണ്ണന്റെ കൂടെയാണ് ഈ വലിയ സുമേഷ് ക്രിക്കറ്റ് കളിക്കാൻ പോയത്.
ആ,
ഞാൻ അവനോട് ക്രിക്കറ്റും കളിക്കും, ഗോൾ കളിയും കളിക്കും, ചെസ്സും കളിക്കും. ഇയാൾക്ക് എന്താ വേണം?
എനിക്കൊന്നും വേണ്ട, ഞാൻ തനിക്ക് വല്ല ഹെൽപ്പും വേണോ ചോദിക്കാൻ വന്നേ.
എന്തോന്ന് ഹെൽപ്പ്?
തനിക്ക് വല്ല ഓയിൻമെന്റ് എങ്ങാനും വേണോ ചോദിച്ചു വന്നതാ.
ഏത് ഓയിൽമെന്റ്?
എൻ്റെ നല്ലൊരു ഓയിൻമെന്റ് ഉണ്ട്, അത് തേച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇതിപ്പോ പൊള്ളിയതേ ഉള്ളൂ, അതും കൂടെ തേച്ച് എല്ലാം കൂടെ കരിഞ്ഞു വെന്തു.
എടാ കരിയുന്ന് പറഞ്ഞാലേ അത് പെട്ടെന്ന് ഉണങ്ങി പോകുന്ന്.
എൻ്റെ 300ഓളം ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് ആരെയും ഒന്നും മേടിക്കില്ലെന്ന്.
ആ തനിക്ക് വേണ്ടെങ്കിൽ എനിക്ക് ഇത്ര നിർബന്ധമൊന്നുമില്ല.
ആ നിർബന്ധിക്കേണ്ട, തൽക്കാലം ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ഓയിൽമെന്റ് അത് ഞാൻ തേച്ചോളാം.
എടോ സുമേഷ്, നല്ല മരുന്നാ ഇത്, പെട്ടെന്ന് അത് ഉണങ്ങിപ്പോവും.
ഇപ്പം പെട്ടെന്ന് ഉണങ്ങുമെങ്കിൽ അത് തേക്കാം, കുഴപ്പമില്ലല്ലേ?
ആ.
ആ
പക്ഷെ മരുന്ന് സയന്റിഫിക് ആയിരിക്കണം, മറ്റേ നാട്ടുവൈദ്യമൊന്നും പറ്റൂല.
പറ്റൂല.
എടാ, എനിക്കിതിലൊക്കെ നല്ല ബോധമുള്ളതല്ലേ?
എന്നാട്ടാ.
ഉറപ്പാണേ?
ആ
അങ്ങനെയാണെങ്കി ഞാൻ അതിന്റെ ബാഗിലുണ്ടോ നോക്കിട്ട് വരാം.
അല്ല, കയ്യിലില്ലാതാണ് എത്ര നേരം ഡയലോഗ് അടിച്ചോണ്ടിരുന്നത്.
അല്ലടാ, അതവിടെ ഇരിപ്പുണ്ടാവും. ഇനിയിപ്പൊ അമ്മ എങ്ങാനും ആർക്കെങ്കിലും എടുത്ത് കൊടുത്തോന്ന് എനിക്ക് അറിയൂലോ.
ആ നോക്ക് നോക്ക്.
നോക്കിട്ട് വരാം ഞാൻ.
ആ
നല്ല ചേച്ചിയല്ലേ?
എന്നാ കെട്ടിക്കോ.
അയ്യോ, അതൊന്നും പറ്റില്ല, വയസ്സിന് മൂത്തല്ലേ, പിന്നെ അച്ഛനും അമ്മയും വഴക്ക് പറയും.
നിന്നെ ഇതിനകത്തൂടെ ഞാൻ പിഴിഞ്ഞം കറക്കും.
വേണ്ട വേണ്ട, ഞാൻ വീശി തരാം.
ഏ കെട്ടാൻ നടക്കുന്നു. ബാക്കിയുള്ളവിടെ മുതു കള കണക്കിരിക്കുന്നു അവന്. വീശ് വീട് വീശ് വീശടി.
വീശി.
നീ എന്താ അവിടെ?
ഞാൻ സുമേഷിനെ കാണാൻ.
നീ എന്തിനാ അവനെ കാണാൻ പോയെന്നാ ചോദിച്ചേ?
ആൾക്ക് വയ്യല്ലോ, അതുകൊണ്ട് കാണാൻ പോയി.
ആ ഓഹോ, നീ MSc പഠിച്ചെന്നല്ലേ പറഞ്ഞേ?
ആ,
MBBS ആയിരുന്നോ പഠിച്ചേ?
ഒരു വയ്യാത്ത ആളെ കാണാൻ പോവാൻ എങ്ങനെ MBBS പഠിക്കണോ?
ആ അത് ശരിയാ, അത് വേണ്ട. കണ്ടില്ലേ, കഴിഞ്ഞില്ലേ, സന്തോഷായില്ലേ?
കണ്ടു. ആ
കഴിഞ്ഞല്ലോ, ഇനി പോണ്ടാട്ടാ.
ആ അല്ല, പക്ഷെ ആൾക്ക് ഓയിൻമെന്റ് കൊടുക്കാണ്ട്.
അതായത് നമ്മൾ ശരിക്കും MBBS പഠിച്ച ഡോക്ടറിനെ കാണിച്ചായിരുന്നു.
ആ
അപ്പൊ അവിടുന്ന് ഓയിൽമെന്റും മരുന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് സുമ ഉപയോഗിച്ചോട്ടെ. MSc ഡോക്ടറിന്റെ ഇപ്പൊ വേണ്ട.
അതല്ല ചേച്ചി, ഈ ഓയിൻമെന്റ് കുറച്ചും കൂടെ നല്ലതാ.
അതായിക്കോട്ടെ, പക്ഷെ ഇപ്പൊ അത് വേണ്ട, അത്രേ ഉള്ളൂ.
ഞാനത് കൊടുക്കാന്ന് ഓൾറെഡി പറഞ്ഞു.
അതെ, ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു വീട്ടിൽ നമ്മളിപ്പോ ഒരാളെ കാണുമ്പോഴിതൊക്കെ അതിൻ്റെ ഒരു സമയവും സാഹചര്യവും ഒക്കെ നോക്കി വേണ്ടേ നമ്മളിതെല്ലാം ചെയ്യാൻ. അതിപ്പോ പറഞ്ഞോ പറഞ്ഞില്ലയോ എന്നുള്ളത് നമുക്ക് മാറ്റർ വരുന്നില്ലല്ലോ.
ഇതിപ്പോ ചേച്ചിയാണ് ഈ സാഹചര്യത്തിലെങ്കിൽ ചേച്ചി എന്ത് ചെയ്യും? ആ
ഞാനാണ് ഈ സാഹചര്യത്തിലെങ്കിൽ ഞാൻ നിൽക്കുന്ന സ്ഥലവും നിൽക്കുന്നത് എന്തിനാണെന്നും ഇവിടുത്തെ സമയവും സാഹചര്യവും ഒക്കെ നോക്കിയിട്ടേ ഞാൻ പെരുമാറുള്ളൂ.
ആ അത് ചേച്ചിന്റെ മൂഡ് അങ്ങനെയായിരിക്കും, എന്റെ മൂഡ് അങ്ങനെയല്ല.
അപ്പൊ ഒരു കാര്യം ചെയ്, എന്തായാലും ഈ വീട്ടില് ഇപ്പം എനിക്കും നിന്റെ അമ്മയ്ക്കും അല്ലാതെ വേറെ ആർക്കും നിന്റെ സഹായം ആവശ്യമില്ല. അപ്പൊ ആർക്കും ചെയ്യേണ്ട കാര്യമില്ല.
അത് പറ്റില്ല. സുമേഷിനെ ഞാൻ എന്തായാലും സഹായിക്കും.
ദൈവമേ, അമ്മേനേക്കാ വലിയ കുരിശാണല്ലോ അത്. സുമ മാത്രമേ ഉള്ളൂ. അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. എന്താ അല്ല, ആ പെണ്ണെന്താ ഇവിടെ വന്നത്?
ഏത് പെണ്ണ്?
അറിയത്തില്ല അങ്ങ്.
ഓ, ദമയന്തി ആന്റിയുടെ മോള്.
ആ അതെ.
അത് മറ്റേതാ ഈ ചിറ്റപ്പന മുറിവിന് മരുന്ന് വേണമെന്ന് ചോദിക്കാൻ വന്നു.
എന്താ അവന് ഡോക്ടർ മരുന്നൊന്നും കൊടുത്തിട്ടില്ലേ അവന്?
അത് കൊടുത്ത്, പക്ഷേ ആ ചേച്ചിയുടെ മരുന്ന് മതിയെന്ന് പറഞ്ഞു.
ദേ ചെറുക്ക, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ദമയന്തി ആന്റിയുടെ മോളാ, കണ്ണി കണ്ടതൊക്കെ കൊണ്ട് തരും. അതൊന്നും കഴിക്കരുത്, തേക്കോ ഒന്നും ചെയ്യരുത്, വിഷം വല്ലതായിരിക്കും.
ഇറങ്ങിപ്പൊടി ഭൂമി, ഇറങ്ങിപ്പൊടി. നിന്റെ അടുത്താണ് ഇറങ്ങിപ്പോയി.
എടാ ഞാൻ നിന്റെ പെങ്ങളാണ്.
ആ പെങ്ങളാണോ? ഇത്ര നാളെ പെങ്ങളെ സ്നേഹമൊന്നും ഈ സഹോദരൻ്റെ അടുത്ത് കണ്ടില്ലല്ലോ.
അത് പിന്നെ നീയും ചേട്ടനും കൂടെ ശിവേട്ടനടുക്കെ അങ്ങനെ കാണിച്ചതുകൊണ്ടല്ലേ ഞാൻ മിണ്ടാണ്ടിരുന്നേ.
എന്ത് ശിവേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ കാണിച്ചെന്ന്? നീ ഒരു കാര്യം മനസ്സിലാക്കണം എടി, ഞങ്ങൾ ആരും നിന്റെ കെട്ടുവിനെ എങ്ങും ട്രാൻസ്ഫർ ആക്കിയിട്ടൊന്നുമില്ല. അബദ്ധത്തിൽ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് എന്നിട്ട് ഞങ്ങൾ നിർത്താതെ പോയി. ആ കാര്യം നിന്റെ അടുത്ത് വളരെ വ്യക്തമായിട്ടും വിനീതമായിട്ടും വളരെ നീറ്റായിട്ട് ഞങ്ങൾ രണ്ടുപേരും നിന്റെ അടുത്ത് വന്ന് പറഞ്ഞതാ. അപ്പൊ നീ എന്ത് ചെയ്തു? ഞങ്ങൾ രണ്ടുപേരെ ആട്ടി പുറത്താക്കി. ആ ആ
ആ അപ്പൊ നീയും ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും ദേഷ്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇത് എന്റെ ഭർത്താവിനോട് ചെയ്തെന്ന് പറയുമ്പോ എനിക്കൊരു സങ്കടമുണ്ട്. അത് കാരണം ഞാൻ മിണ്ടാതിരുന്നു, അത് നീ മനസ്സിലാക്കണം.
ആ ആ എന്നാ മിണ്ടാതിരുന്നോ, നീ നിന്റെ കാര്യം നോക്കി ഇറങ്ങിപ്പോ.
എടാ ഇപ്പൊ വന്ന് പറഞ്ഞത് നിന്നെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് വന്ന് പറഞ്ഞത്.
ആ
കണ്ണി കണ്ട ഒന്നും വലിച്ചു വരുത്തേക്കരുതെന്ന്.
എന്നിട്ട് ഇത്രയും ദിവസം ആ ഇഷ്ടമൊന്നും കണ്ടില്ലല്ലോ, അതാണ് എന്റെ ചോദ്യം.
അതിന് നീ കാണിക്കാൻ അവസരം വല്ലതും തന്നോ?
നീ കാണണ്ട.
സുമേഷ്,
ആ എടാ മോളെ,
ഓയിൻമെന്റ്, ഇത് ഓയിൻമെന്റ്.
ഓയിൽമെന്റ് അല്ലേ?
ആ
പുരട്ടി
താൻ തേക്കൂലേ?
ഞാൻ പുരട്ടി തരാം.
വേണ്ട.
ഓക്കെ.
ഇവിടെ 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 ഇവിടെ.
എവിടെയാ?
ആ
ഇതില്ലേ ഭയങ്കര അടിപൊളി മരുന്നാ.
ആ ആ UK കൊണ്ടുവന്നേന്നോ?
എന്റെ ഫ്രണ്ട് UK കൊണ്ടുവന്ന. ആ
ആ എന്നാ കുറച്ചുകൂടെ തേച്ചോ, ഒരു സ്പൂൺ കൂടെ.
അതെ, ഒന്ന് ടിൽറ്റ് ചെയ്തേ, ചെറുതായിട്ട് ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്താലാ.
ഓ ടിൽറ്റ് കുട്ടിയുടെ ഒന്ന് ടിൽറ്റ് ചെയ്തേ.
ആ ഓക്കെ. ഇതില്ലേ 3 നേരം അങ്ങനെ തേച്ചാ മതി.
ആ ആ ആ അപ്പൊ ഒന്ന് വീതം 3 നേരം തേച്ച് തന്നാ മതി കേട്ടോ.
ഞാൻ വന്ന് തേച്ച് തരണോ? പക്ഷേ ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ ആരും സഹായിക്കണ്ടെന്ന്.
അവളങ്ങനെ പലതും പറയാം, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഞാൻ വിളിക്കാം.
എന്നെ വിളിച്ചാ മതി, അപ്പൊ ഞാൻ വരാം.
ആ
ഇതെന്താ പോയേ, സീനായോ?
എന്ത് സീൻ? ഒരു സീനില്ല.
അപ്പൊ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം.
ആ സീനല്ല മാനല്ല.
അപ്പച്ചി കലിപ്പിലാണ് പോയത്. അപ്പച്ചി കലിപ്പിലാണ് പോയത്.
എടാ അവള് കലിക്കട്ടെ, ഞാനതിന് വീശം കൂട്ടു.
ആശേ, എന്നെ ഒന്ന് സഹായിക്കുന്നതിന് വരെ നീ ഫോണെ നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണോ? ഒന്ന് സഹായിച്ചെന്നേ.
അല്ലമ്മ, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ നല്ല രസല്ലേ?
എന്നെ ഒരു ഫോട്ടോകാരൻ ഇവിടെ ഉണ്ടായ പുകയില് ചില്ലറയൊന്നുമല്ല. എനിക്കെങ്ങും കണ്ട ഒരു ഫോട്ടോ.
അതെന്താ പുകില്?
ആ ഒന്നുമില്ല, നീ ഒന്ന് അരിഞ്ഞേ.
അതല്ലമ്മേ, അച്ഛൻ എന്തോ ഒരു ഫോട്ടോയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു, അതെന്താ?
അതെനിക്കറിയത്തില്ല, നീ അച്ഛനോട് പോയി ചോദിക്ക്.
എന്നാലും അതെന്തായിരിക്കും?
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? നീ ഇതൊന്നും ഒന്ന് അരിഞ്ഞു തന്നേ ആശേ.
അരിയാം, പക്ഷെ ഞാൻ ഓർത്തേ സുമേഷ് അച്ഛൻ്റെ അമ്മയുടെ ഏതോ പഴയ ഫോട്ടോ കുത്തിപ്പൊക്കി കാണുന്നു
ഇവിടെ ആരും ഒന്നും കുത്തിപ്പൊക്കിയിട്ടൊന്നുമില്ല.
അല്ലേ?
അത് വിട് നീ. പിന്നെ പിന്നെ അതേ തന്നെ പിടിച്ചോണ്ടിരിക്കുന്നത് എന്തിനാ?
എന്നാലും അത് ഏത് ഫോട്ടോ ആയിരിക്കും?
നാത്തുനിപ്പൊ സമാധാനമായല്ലോ.
എന്താടി
നാത്തു പറഞ്ഞിട്ടാണ് ആ സുമേന്റെ അടുക്കെ ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ ചെന്നത്.
അതിനിപ്പം എന്തുപറ്റി?
ആ എന്നിട്ട് ഇപ്പൊ അവൻ എന്നേക്കാ വലുത് ഇന്നലെ വന്നവളുമാരാ,
ഇന്നലെ
ഇന്നലെ വന്നോളോ? ഏതവള്?
ദമയന്തിയുടെ മോള്.
അതെന്താ?
എന്റെ നാത്തു, ആ പെങ്കൊച്ച് ഇപ്പൊ എപ്പോഴും സുമയുടെ റൂമിലാ.
അവളെന്തിനാ അവന്റെ മുറി പോന്നേ?
ഓയിൽമെന്റ് കൊടുക്കാനെന്ന്.
അത് അവളുടെ കയ്യിൽ വല്ല ഓയിൻമെന്റും കാണുമായിരിക്കും, അപ്പം കൊണ്ട് കൊടുത്തായിരിക്കും അല്ലേ?
ആ
ശരി, ഓയിൽമെന്റ് കാണും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതൊന്നും കൊടുത്തേക്കോ എന്ന് പറയാം, അല്ലെ കൊണ്ട് കൊടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഇങ്ങനെ പുരട്ടി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അത് മാത്രല്ല, അമ്മയുടെ മോൻ പറഞ്ഞ എന്താണെന്നറിയാവോ? ഒന്ന് വീതം 3 നേരം അവള് തന്നെ ചെന്ന് പുരട്ടി കൊടുക്കാൻ.
അയ്യേ, ശരിക്കും അവൻ അങ്ങനെ പറഞ്ഞാ?
അവൾ ഓക്കേയും പറഞ്ഞു. അമ്മയ്ക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചെന്ന് നോക്ക്.
എന്നാ ഞാനൊന്ന് അവനോടൊന്ന് ചോദിക്കട്ടെ.
നിക്ക്, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അമ്മയോ ഞാനോ പറഞ്ഞ അവൻ അത് കേൾക്കാൻ പോകുന്നില്ല. നാത്തു സംസാരിക്കും.
ഞാനെന്ത് സംസാരിക്കാൻ?
നാത്തു അല്ലേ എന്നെ സംസാരിക്കാൻ വിട്ടത്?
അതുകൊണ്ട് ആ
ഞാൻ പറഞ്ഞ കേൾക്കത്തില്ലെന്ന് മനസ്സിലായില്ലേ? ചെറുക്കന്റെ ഭാവി വേണോ? ആ അപ്പൊ നാത്തു അതിന്റെ തഞ്ചത്തിന് അങ്ങ് ചെന്ന് സംസാരിച്ചാ മതി. ഇല്ലേ ഇത് കൊളമാവും. ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ഞാൻ എന്ത് പറയണ, അവളെ കൊണ്ട് ഓയിൻമെന്റ് പുരട്ടിക്കാൻ പാടില്ലെന്നോ?
പണി വരുമ്പോ ആരാന്ന് വെച്ചാ വാങ്ങിച്ചോ.
നീ ഒന്ന് പോയി ചോദിക്കണ്ട ആശേ.
പോന്നാത്തു.
ആ പെണ്ണ് ദിവസം കൂടി ഇനി വരാനുള്ളൂ.
ഞാൻ അപ്പഴേ പറഞ്ഞതാ,
നീ ഒന്ന് കയ്യും തന്നെ അവൻ്റെ പിടിച്ചേ.
ഈ അടുക്കളയിലോട്ട് ആർക്കും ഒരു കാര്യം പറയാൻ വരാൻ പറ്റത്തില്ല അല്ലേ?
നീ ഇത് അരിഞ്ഞോ? നമുക്ക് നീ ഇവിടെ അരിഞ്ഞോണ്ട് കാര്യം പറഞ്ഞോ.
അല്ലല്ല, അവളിപ്പോ എല്ലാരെയും സഹായിക്കാൻ നടക്കും. അവളെ വേണേ വിളിക്കാം.
വേണ്ട, നീ അരിഞ്ഞു തന്നാ മതി.
വീശി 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 വീശി.
ചിറ്റപ്പാ, ഇപ്പൊ ഇത് കിട്ടിയില്ലേ?
ആ എന്തൊ കിട്ടി?
അല്ല, ഇത് കഴുത്തിൽ ഇതിങ്ങനെ ആയില്ലേ?
ആ
ഇത് സൂര്യതാപമാണോ സൂര്യഘാതമാണോ?
ഫോട്ടോസിന്തസിസ്. അത് ഇറക്കാം. സൂര്യാഘാതം സൂര്യതാപം ഒന്നാണ്
ഒന്നാണാ?
അല്ലേ?
അല്ല, ഇതിപ്പോ ചിറ്റപ്പനല്ലേ കിട്ടി, എനിക്കറിഞ്ഞൂടാ.
ആ ഇതങ്ങനെ പേര് നാളെ ചോദിച്ചിട്ടൊന്നല്ല ദേഹത്തൊന്ന് കയറുന്നത്, ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്നതാ.
എന്നാലും ഒരു ബേസിക് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ?
ഇത് സൺബേൺ ആണ്.
അതിപ്പോ എല്ലാരും പറഞ്ഞിട്ടല്ലേ ചിറ്റപ്പനെ മനസ്സിലായേ?
അല്ല, ഞാൻ പഠിച്ചിട്ടുള്ളേ +2.
എവിടെ പഠിച്ചിട്ടുണ്ട്? ഞാൻ പഠിച്ചിട്ടില്ലല്ലേ.
ആ നീ പഠിക്കാൻ പറ്റാ, പഠിക്കണം. ആ വീശി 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 വീശി.
ഈശല്ലേ?
ആ
ഇപ്പൊ എന്തായാലും തീ കുരുത്തതല്ലെന്നുള്ള ഒരു ഭാവം മാറിയില്ലേ?
അങ്ങനെ മാറിയിട്ടൊന്നുമില്ല. അങ്ങോട്ട് വീശണ്ടോ, ഇവിടെ വീശി.
ഡാ, നീ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചില്ലേ?
മേടിച്ച്.
മേടിച്ചായിരുന്നോ?
ആ
പിന്നെ നീ എന്തിനാ പെങ്കൊച്ചിൻ്റെ അടുത്തുനിന്ന് മരുന്ന് മേടിച്ചു?
അയ്യോ, അത് UK കൊണ്ടുവന്ന് മരുന്നാണ് ചേട്ടത്തി.
ആ
ആ അത് ഒരിടം തേച്ചാലേ നല്ല ആശ്വാസമുണ്ട്.
ആണോ?
നമ്മുടെ നാട്ടിൽ മരുന്ന് തേച്ചിട്ട് ഭയങ്കര നീറ്റിലായിരുന്നു. ആ
അത് ഒരു മണിക്കൂർ വെച്ചാൽ എല്ലാം ഇതും മാറുമല്ലേ?
ആ അതെ അതെ.
നിന്നോട് ചോദിച്ചായിരുന്നോ?
ഇല്ല.
ഡാ, അങ്ങനെ ആണെങ്കിൽ തന്നെ നിനക്ക് ഇവിടെ വേറെ ആരെ കൊണ്ടെങ്കിലും പുരട്ടിച്ചാ പോരായിരുന്നോ? കിളി പുരട്ടി തരികയില്ലായിരുന്നോ?
അവള് പറ്റി ഞാൻ അവള് മിണ്ടത്തിലും ചേട്ടത്തിക്ക് അറിയത്തില്ലേ?
എടാ, ഞാൻ പറഞ്ഞു വിട്ടിട്ട് നിന്നോട് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിട്ട് അവള് വന്നതായിരുന്നു.
അവള് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി വന്നതൊന്നുമല്ല. അവള് വായത്തൊന്ന് മൊത്തം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. ഇല്ലടാ അമ്പു. ആ ആണ്.
എടാ, നീ ബാക്കിയുള്ളവർ പറഞ്ഞു പറ്റിക്കുന്ന പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കരുത് കേട്ടോ.
അയ്യോ ചേട്ടത്തി, ഞാൻ പറഞ്ഞു പറ്റിച്ചെന്നൊരു സത്യമായിട്ട് ഇവിടെ നടന്ന സംഭവങ്ങളല്ലേടാ.
ആ ചിറ്റപ്പൻ പറ്റിക്കുന്ന സ്വഭാവമൊക്കെ നിർത്തി അമ്മ, ഇപ്പൊ ഡീസന്റ് ആണ്.
ആ
ആണോ?
ആ
അപ്പൊ പറ്റിക്കുന്ന സ്വഭാവം നീ തുടങ്ങി കാണും.
ഫോട്ടോ.
ഇപ്പൊ അവളെ ഇങ്ങോട്ട് കോംപ്രമൈസ് ചെയ്യാൻ നിനക്ക് വേണ്ടി പറഞ്ഞു വിട്ടാ ഞാൻ ആരായി?
അല്ല
ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇനി മേലെ നിന്റെ ഒരു ഒറ്റ കാര്യത്തില് ഞാൻ ഇടപെടുകയില്ല.
അല്ല, സത്യമായിട്ട് അവൾ ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കുന്നത് ഞാൻ അവിടുന്ന്
ആയിക്കോട്ടെ, ഞാൻ ഇടപെടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, മനസ്സിലായോ?
അല്ല
ശംഭു ഇവന്റെ കൂടെ നടക്കുന്ന ആ ശ്രദ്ധിച്ചോ നീ?
ഞാൻ ഒരു കാര്യം പറയട്ടോ, എനിക്കൊരു പേടി, ചിറ്റപ്പനോട് നടന്നാൽ എനിക്ക് ഇനി ഈ ചീത്ത പേര് കിട്ടിയാലോ?
ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ലല്ലോ. വീശി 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 കിട്ടും, വീശി.
അമ്മ എന്താ അങ്ങ് വന്നേ?
ഓ, ആശുപത്രിയിലെ കാര്യമൊക്കെ കഴിഞ്ഞപ്പോ ഞാനൊരു ഓട്ടോ പിടിച്ചിങ്ങ് പോന്നു.
എന്നെ ഒന്ന് വിളിച്ചാ പോരായിരുന്നു അമ്മ, ഞാൻ വരുമായിരുന്നല്ലോ.
ഓ പിന്നെ എനിക്ക് ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരാൻ അറിയത്തില്ലയോ? ഞാനിങ്ങ് പോന്നു.
അല്ലേലും അമ്മയുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നീ എങ്ങോട്ടാ?
ഞാൻ നമ്മളെ വീട്ടിലേക്ക് പോവാ.
വീട്ടിലോട്ട് പോന്നോ?
ആ അമ്മ, ഇവിടെ നമ്മൾ ആർക്കും ഇഷ്ടമല്ല.
ഓ പിന്നെ എല്ലാവരുടെയും ഇഷ്ടം അനുസരിച്ച് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ?
അമ്മ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ വീട്ടിലേക്ക് പോവാ.
ഇങ്ങോട്ട് നിന്നെ കൊണ്ടുവന്നത് ഞാനാണെങ്കിൽ ഞാൻ പറയുന്നവരെ നീ ഇവിടെ തന്നെ നിൽക്കും.
എന്റെ പൊന്നമ്മേ, ഇവിടെ നമ്മളൊരു അധികപ്പറ്റാ, അത് കുറച്ചെങ്കിലും മനസ്സിലാക്ക്.
നിന്നോട് അന്നേ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ ഉള്ളതൊക്കെ ഒരു വക ആൾക്കാരാണെന്ന്.
അമ്മ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എനിക്ക് നിൽക്കണ്ട ഇവിടെ.
നീ വല്ല തെറ്റും ചെയ്തോ?
ഞാൻ തെറ്റൊന്നും ചെയ്തില്ല. ആ സുമേഷിന് ഇത്തിരി ഓയിൻമെന്റ് കൊടുത്തു, അതിന് ഇവിടെ ഉള്ള എല്ലാവരും കൂടെ എന്റെ തല തിന്നു.
അത്രേ ഉള്ളോ? എടി കൊച്ചെ, നമ്മളെ ഇങ്ങോട്ട് അയച്ചതാരാ? പശ്മള ചേച്ചി. പശ്മള ചേച്ചി പറയുന്നത് വരെ നമ്മൾ ഇവിടെ തന്നെ നിൽക്കും.
അമ്മ അമ്മയുടെ ഒരു പഷ്മള ചേച്ചി.
നീ കൂടുതലൊന്നും ആലോചിക്കണ്ട. ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാ നമ്മളാ തെറ്റുകാരെന്ന് ആളുകൾ കരുതും. അതുകൊണ്ട് ഈ പെട്ടിയൊക്കെ അകത്ത് കൊണ്ടുവച്ചിട്ട് ഇവർക്ക് എങ്ങനെ ഒരു പണി കൊടുക്കാമെന്നുള്ളത് ആലോചിക്കടി പെണ്ണെ.
എന്റെ പൊന്നമ്മേ.
പെട്ടി അകത്തുകൊണ്ട് വെക്കടി. അവിടെ ഒരു കമ്മ. ഓ ഓ ഇങ്ങനത്തെ ഒരു സാധനം.